ഈ കാണുന്നതാണ് ആലുവയിലുള്ള ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമം. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം പിന്നീട് ദീർഘകാലം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുന്ന ഒരു പർണശാലയാണ് ഈ aluva അദ്വൈതാശ്രമം. ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഒരു yoga meditation ക്യാമ്പിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ആലുവയിലുള്ള ഈ ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമത്തിലേക്ക് എത്തുന്നത്. വളരെ സുന്ദരമായൊരു കാഴ്ചയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. 1912 ഈ ഒരു ഗുരു ഇങ്ങനെയൊരു ആശ്രമം സ്ഥാപിക്കുന്നത്. അന്ന് ആ സമയത്ത് ഇതിൻ്റെ തൊട്ടടുത്തൊരു പെരിയാർ നദി ഒഴുകുന്നുണ്ട്. ഈ പെരിയാർ നദിക്ക് അഭിമുഖമായിട്ട് ഗുരു ധ്യാനിച്ചിരിക്കുകയും സ്വാഭാവികമായിട്ടും അതൊരു പർണശാലയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 24 ഒരു സർവ്വമത സമ്മേളനം നടന്നിരുന്നു. ലോകത്ത് ആദ്യമായിട്ടൊരു സർവ്വമത സമ്മേളനം നടന്നത് ചിക്കാഗോയിലാണ്. അതിന് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ കാർമ്മികത്വത്തിൽ ജയിക്കാനും വാദിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടാണ് മതങ്ങളുടെ സംഹിതകളുള്ളത് എന്നൊരു മുദ്രാവാക്യം മുഴക്കിയിട്ട് ഒരു സർവ്വലോക മതസമ്മേളനം നടത്തിയത് ഈ ഒരു ആശ്രമത്തിൽ വെച്ചിട്ടാണ്. അതേപോലെ ഇവിടെ ഗാന്ധിജി വന്നിട്ടുണ്ട്. ഒരുപാട് മഹാന്മാർ ഈ ഒരു ഭൂമികയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്ന് ആ കാലത്ത് ഗുരു ജീവിച്ചിരിക്കുന്നൊരു കാലത്ത് ഈ പെരിയാർ നദിക്ക് അഭിമുഖമായിട്ടാണ് ധ്യാനിച്ചിരിക്കാറ്. അങ്ങനെയായിരുന്നു ഈ ഒരു പർണശാല സ്ഥാപിച്ചിരുന്നത്. പിന്നീട് ഇവിടെ ഒരു ഗുരുമന്ദിരം നിർമ്മിച്ചു. അതും ഗുരുമന്ദിരം നിർമ്മിക്കുമ്പോഴും അവിടെയും അതിൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നത് ഈ പെരിയാറിന് അഭിമുഖമായിട്ട് ഗുരുവിൻ്റെ ഒരു പ്രതിഷ്ഠ വെച്ച രീതിയിലാണ്. പിന്നീട് അത് പൊളിച്ചു മാറ്റുകയും ഇപ്പോൾ ഈ കാണുന്ന വിശാലമായ ഒരു ഗുരുമന്ദിരം നിർമ്മിച്ചു. ആ ഗുരുമന്ദിരത്തിൽ പെരിയാറിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഗുരുവിൻ്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ ശിവഗിരി ഇതിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിന് കീഴിലാണ് ഈ ഒരു അദ്വൈതാശ്രമമൊക്കെ വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ വന്നപ്പോൾ രണ്ടോ മൂന്നോ സ്വാമിമാരെ കണ്ടു. ഇതിൻ്റെ മഠാധിപതിയായ വളരെ സൗമ്യനായ ഒരു സ്വാമിജിയെ കണ്ടു, അദ്ദേഹവുമായി സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഊട്ടുപുരയിൽ ഞങ്ങൾക്ക് ചെന്നപ്പോൾ രാവിലെ നല്ല പുട്ടും പഴവുമായിരുന്നു ഇവിടുത്തെ രാവിലത്തെ പ്രാതലുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് നല്ല സദ്യ ഉണ്ടായിരുന്നു. ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു തുകക്ക് തന്നെ നല്ല റൂം സൗകര്യങ്ങളും ഒക്കെ ഇവിടെ കിട്ടും. പിന്നെ ഇത്രയും വളരെ ചരിത്ര പ്രാധാന്യം നിറഞ്ഞ ഒരു പർണശാലയിലെത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു yoga meditation camp ഉണ്ടായിരുന്നു. ആ ക്യാമ്പിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം ഞാനും എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖും കൂടിയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച ഞാനിവിടെ ഇങ്ങനെ നടന്ന് കണ്ടു. വളരെ വളരെ വലിയൊരു പെരിയാറിൻ്റെ തീരത്ത് ഉള്ള ഈ ഒരു പർണശാല ഇത്രയും ചരിത്ര പ്രസിദ്ധമായൊരു പർണശാലയാണ്. പിന്നെ ഇവിടെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ബുക്സുകളൊക്കെ വിൽക്കുന്നൊരു ബുക്ക് സ്റ്റാളുണ്ട്. ആ നദിയൊക്കെ വളരെ സുന്ദരമായ പെരിയാർ നദി കാണാം. അവിടെയൊക്കെ കൈവരികളൊക്കെ വെച്ചിട്ട് അപകടങ്ങളില്ലാത്തൊരു രീതിയിലുണ്ട്. അവിടെ ചില ആളുകൾ വന്ന് കുളിക്കുന്നതും മുങ്ങി കുളിക്കുന്നതൊക്കെ കാണാം.
നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഇങ്ങനെ ആലുവയിലുള്ള, aluva നഗരത്തിലുള്ള ഈ ഒരു അദ്വൈതാശ്രമത്തിലെത്തിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ വിവരങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഞങ്ങൾ yoga മെഡിറ്റേഷൻ ക്യാമ്പിൽ നല്ല നല്ല meditation ഉണ്ടായിരുന്നു. അത് സീമ മേഡവും അതോടൊപ്പം രതി സാറുമാണ് ഞങ്ങളുടെ ക്ലാസ് നയിച്ചത്. ഒരുപാട് നല്ല അനുഭവങ്ങൾ, നല്ല ചില ഫീലിങ്സുകൾ, അത് പോസിറ്റീവ് വൈബായ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടി. ഞങ്ങൾക്ക് രാവിലെ 9 മണി മുതൽ ഒരു വൈകുന്നേരം 3:45 വരെയാണ് ഞങ്ങളുടെ ക്ലാസ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിൻ മാർഗം നാട്ടിലെത്തി. എന്തായാലും aluva വരുന്ന ഒരാളുകൾ ശ്രീനാരായണ ഗുരു എന്ന ലോകം കണ്ട ഈ വലിയ ആത്മീയ ആചാര്യൻ്റെ പരിഷ്കർത്താവിൻ്റെ, സാമൂഹ്യ പരിഷ്കർത്താവ് നല്ലൊരു കാലം ജീവിച്ച ഒരിടം ഒന്ന് aluva വരുമ്പോഴൊക്കെ നമ്മൾ കാണേണ്ടുന്ന ഒന്നാണ്. വൈകിയാണെങ്കിലും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാഴ്ചയാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.